ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാഗർ ഐ സിയുയിൽ കിടക്കുമ്പോഴും മാനസ കൺമണിയെക്കുറിച്ചാണ് സുജാതയോട് പറയുന്നത്. കൺമണി കാരണം ഇപ്പം ഈ പ്രശ്നമെല്ലാം ഉണ്ടായെന്ന്. സുജാത പറയുന്നുണ്ട്, എനിക്ക് അവളുടെ കാര്യം കേൾക്കണ്ട, മോളൊന്ന് നിർത്ത്, എനിക്ക് എങ്ങനെയെങ്കിലും സാഗറിനെ ഒന്ന് കണ്ടാൽ മതി. ഐ സിയുലോട്ട് കയറ്റിയിട്ട് ഇപ്പം അരമണിക്കൂറിലേറെ ആയില്ലേ. ഈ സമയമാണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്. ഡോക്ടർ സാഗറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇ സി ജിയിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടായിരുന്നോ? അന്നേരം തന്നെ മാനസയുടെ മോഹം ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞ പോലെ ആയില്ലേ എന്ന രീതിയിലാണ്. കുറച്ച് ടെസ്റ്റുകളുടെ റിസൾട്ടും കൂടി വരാനുണ്ട്, വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം ആൻജിയോഗ്രാം വേണമെന്ന്. അത് കേൾക്കുമ്പോൾ സുജാതയ്ക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അയ്യോ ഡോക്ടർ എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട് പേടിക്കണ്ട, നമുക്ക് നോക്കാം, റിസൾട്ടൊക്കെ വരട്ടെ എന്നും പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോകും. സുജാത കരച്ചിൽ തന്നെയാണ്. ആൻറ്റിയമ്മ പറയുന്നുണ്ട്, എൻ്റെ അനിയൻകുട്ടനാണെങ്കിൽ ആരെയും ദ്രോഹിച്ചിട്ടില്ല, എന്നിട്ടും അവൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ. മാനസ പറയും, ഈ ഒരു അവസരത്തിൽ കൺമണിക്കെതിരെ ഞാൻ പറയുവാന്ന് വിചാരിക്കരുത്, അവള് കാരണം തന്നെയാ അങ്കിളിനിപ്പം അറ്റാക്ക് വന്നത്. ഹേമ പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞത് കേട്ടല്ലോ, സ്ട്രെസ് എന്തെങ്കിലും ഉണ്ടായോ എന്ന്. മാനസ പറയും, അവള് കാരണം എല്ലാവരും സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഞാന്, ആൻറ്റിയമ്മ, അമ്മ, ഓഫീസിലാണെങ്കിൽ പറയേ വേണ്ട. ഇന്നിപ്പോ അങ്കിൾ ആശുപത്രിയിലായി, നോക്കിക്കോ ഓരോ ദിവസമായിട്ട് ഓരോരുത്തരായി ആശുപത്രിയിലാകും. ഓരോ തടസ്സങ്ങളായി നീങ്ങി കിട്ടിയല്ലേ അവൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളെല്ലാം നടക്കൂ. ആൻറ്റിയമ്മ പറയും, അവൾ എന്തൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല. സുജു, സാഗർ ആശുപത്രി വിടുന്നതിന് മുമ്പ് തന്നെ ചില കാര്യങ്ങളിൽ നമുക്ക് തീരുമാനം എടുക്കണം. സുജാത പറയും, ഇപ്പൊ ഒന്നും പറയണ്ട ചേച്ചിയമ്മേ, ആദ്യം സാഗറിനൊന്ന് ബോധം തെളിയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ആൻറ്റിയമ്മ പറയും, പറ്റില്ല സുജു, ഇനിയും നമ്മൾ വൈകിപ്പിച്ചൂടാ, വേഗം തന്നെ എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം എടുക്കണം. ആ കൺമണി അവക്കെതിരെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. സുജാത പറയും, ഞാൻ പറഞ്ഞല്ലോ കൺമണി ഒരിക്കലും ആഗ്രഹിക്കുന്ന പോലെ ഒന്നും നടക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് ഞാൻ സമ്മതിക്കത്തില്ല, കൃഷ്ണന്റെ ഭാര്യ എന്ന് മാനസ മാത്രമായിരിക്കും. ഹേമ പറയുന്നുണ്ട്, കൃഷ്ണനെ വിവരം അറിയിക്കണ്ടേന്ന്. സുജാത പറയും, വേണ്ട, ആദ്യം സാഗറിന് ബോധം തെളിയട്ടെ, സാഗറിനും കൂടി സംസാരിച്ചിട്ട് കൃഷ്ണനെ അറിയിക്കാം. കൃഷി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പിടി ഞാൻ വിട്ട് കളയില്ല, ഞാൻ പറയുന്ന പോലെ അവൻ പിന്നെ അനുസരിക്കൂ. ദേവ്ജി സുജാതയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. ഭാഗ്യശ്രീയും ലാലിയും അലികയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഭാഗ്യശ്രീ ദേവ്ജിയോട് പറയുന്നുണ്ട്, സർ ഹോസ്പിറ്റലിലാണെങ്കിലും നല്ല പ്രൊട്ടക്ഷൻ വേണം, അത്രയ്ക്കും വലിയ ക്രിമിനലാ എൻ്റെ അമ്മ. അമ്മ എപ്പോ എവിടെ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്ന് പറയാൻ പറ്റില്ല, ഒരാളെ അപായപ്പെടുത്താൻ തീരുമാനിച്ചാ എന്ത് വില കൊടുത്തും അമ്മ ഇത് ചെയ്തിരിക്കും. ദേവ്ജി പറയും, ഇപ്പം സാഗർ സേഫാ, നമുക്ക് നോക്കാം എന്താ വേണ്ടതെന്ന്. ഭാഗ്യശ്രീയുടെ അമ്മയ്ക്കെതിരെ നിയമ നടപടി ഉണ്ടാവണം. ഭാഗ്യശ്രീ പറയും, സർ ഞാൻ ഡി വൈ എസ് പി വഴി ഒരു പരാതി മൂവ് ചെയ്തിട്ടുണ്ട്, വൈകാതെ തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാവും. അത് കേൾക്കുമ്പം ദേവ് സാറിനും സന്തോഷമാവുന്നുണ്ട്, മിടുക്കി എന്നൊക്കെ പറയും. ഭാഗ്യശ്രീ ചോദിക്കും, ആശുപത്രിയിലെ കാര്യങ്ങൾ അറിയുന്നവരെ ഞങ്ങൾ ഇവിടെ ഇരുന്നോട്ടെ? ദേവ്ജി പറയും, അതിനെന്താ, നിങ്ങളിരുന്നോ, നിങ്ങൾ ഒരു ടെൻഷനും ആവണ്ട. കൺമണി ഭാഗ്യശ്രീയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഭാഗ്യശ്രീ ഇപ്പം എവിടാന്ന് ചോദിക്കുമ്പോൾ അലിഗയിലാന്ന് പറയും. കൺമണി ചോദിക്കും, അലിഗയിലോ, അതെന്താ? ഭാഗ്യശ്രീ പറയും, ഞാനിവിടെ വന്ന് ദേവ് സാറിനെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. കൺമണി ഞാൻ കുറേ വിളിച്ചിരുന്നു, കിട്ടിയില്ല. സാഗർ സാറ് ഹോസ്പിറ്റലിലാണെങ്കിലും നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം കൺമണി. കൺമണി പറയും, ആ ഞാനും ഇപ്പം കൃഷ് സാറിൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാ.
ഭാഗ്യശ്രീ പറയും, തൽക്കാലം കൃഷ്ണനോട് ബാക്കി കാര്യങ്ങളൊന്നും അറിയിക്കണ്ട. കൺമണി പറയുന്നുണ്ട് ഇല്ലാന്ന്, എൻ്റെ കുറേ കാര്യങ്ങൾ കൺമണിയോട് പറയാനുണ്ട്, നേരിട്ട് കണ്ട് നമുക്ക് സംസാരിക്കാമെന്നും പറഞ്ഞാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. കൃഷും കൺമണിയും പോവാൻ തയ്യാറായി നിൽക്കുകയാണ്. ബാഗൊക്കെ എടുത്ത് കാറിൽ വെച്ചു. കേണൽ സാറ് അവർക്ക് വേണ്ട ധൈര്യം എല്ലാം കൊടുക്കുന്നുണ്ട്. കൃഷ്ണനോടും പറയുന്നുണ്ട് ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കൺമണിയോട് പറയുന്നുണ്ട് ധൈര്യമായിട്ടിരിക്കണം, ആ വീട്ടിൽ കയറി താമസിക്കുന്നവനെ കൺമണി തന്നെ വേണം അടിച്ച് പുറത്താക്കാമെന്ന്. കൃഷി പറയുന്നുണ്ട് കേണൽ സാർ കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്ന് ഫാക്ടറിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമത്തിലാക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ വീടും നാടും ഒന്നും വിട്ട് പോവാൻ തോന്നുന്നില്ല. കേണൽ സാറും ഷീലച്ചേച്ചിയും മധുചേട്ടനും ഒക്കെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളായി മാറിയേക്കുക. ആദ്യം കേണൽ സാറ് ഡ്രാക്കുള തന്നെയാണെന്ന് വിചാരിച്ചത്, പക്ഷെ ഇപ്പം മനസ്സിലായി അങ്ങനെയല്ല, ഞങ്ങൾ ജീവിതത്തിൽ കണ്ട ഏറ്റവും നല്ല വ്യക്തിയാ കേണൽ സാറ്. കൺമണിയും കേണൽ സാറിനോട് ഒരുപാട് നന്ദി വാക്കുകളും നല്ല വാക്കുകളും പറയുന്നുണ്ട്. കൃഷി നാട്ടുകാരെക്കുറിച്ചും നല്ല വാക്കുകൾ പറയാൻ മറക്കുന്നില്ല. കേണൽ സാറ് കൺമണിക്കൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. കൃഷി കൺമണിയുടെ കയ്യിൽ കുറച്ച് കാശ് കൊടുത്തി കൊടുക്കുന്നുണ്ട്. കൺമണി അത് ഷീലയുടെ കൈ കൊണ്ട് കൊടുക്കും. ചേച്ചി ഇത് വാങ്ങുമെന്ന് പറഞ്ഞ് ഷീല ഏയ് വേണ്ട കുഴപ്പമില്ല എന്നൊക്കെ പറയും. കേണലും പറയും വാങ്ങിക്കോളാന്. ഷീല സങ്കടത്തോടെയാണ് അത് വാങ്ങുന്നത്. കൺമണി പറയും ഷീലേച്ചിക്ക് ഒരു സാരി വാങ്ങി തരണമെന്നാണ് ഞാൻ വിചാരിച്ച് വിചാരിച്ചിരുന്നത്, പക്ഷേ ഈ യാത്ര പെട്ടെന്നായതുകൊണ്ട് അതിനൊന്നും സാധിച്ചില്ല. കേണല് കൃഷിനെ ഉപദേശിക്കുന്നുമുണ്ട്. കേണലിനോടും ഷീലയോടും യാത്ര പറഞ്ഞ് കൃഷും കൺമണിയും അവിടെ നിന്ന് ഇറങ്ങും. രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട്. കേണലിനും വിഷമമുണ്ട്. ഷീലയാണെങ്കിൽ കരയാണ്. കരഞ്ഞോണ്ടാണ് അവരുടെ നേരെ കൈയൊക്കെ വീശി കാണിക്കുന്നത്. സുജാത കരച്ചിൽ തന്നെയാണ്. ആന്റിയമ്മ ചോദിക്കുന്നുണ്ട് എന്താ സുജു ഇതെന്ന്. മാനസ സുജാതയുടെ അടുത്ത് പോയി എന്താ ആന്റി, ആന്റി ഇങ്ങനെ വിഷമിക്കാതെ, ആന്റിയുടെ കൂടെ ഞങ്ങളെല്ലാവരും ഇല്ലേ, ആന്റിക്ക് വെള്ളം വേണോ? വേണ്ട മോളെ എന്ന് പറയുമ്പോൾ മാനസ ചോദിക്കും ആന്റിക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ നമുക്കിവിടെ ഒരു റൂം എടുക്കാം, ഒന്നും വേണ്ട മോളെ എന്ന് സുജാത പറയും. ആന്റിയുടെ കൂടെ ഞങ്ങളില്ലേ, വിഷമിക്കണ്ടെന്ന് പറയുമ്പം സുജാത അവളിലേക്ക് ഇങ്ങനെ ചാഞ്ഞു നിൽക്കും. മാനസ സുജാത ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന പോലെ തട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അവള് മനസ്സിൽ പറയുന്നുണ്ട് ഞാനിങ്ങനെ ചേർത്ത് പിടിക്കുമ്പം കൃഷിന്റെ കാര്യത്തിലും എന്നോട് ചേർന്ന് നിന്നോണം, ഇല്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം കാണാൻ പോകുന്നതേ ഉള്ളൂ. ആന്റിയമ്മ ഈ അവസരം മുതലാക്കുന്നുണ്ട്. അവര് പറയുന്നുണ്ട് ചേർത്ത് പിടിക്കാൻ മാനസയുള്ളപ്പം നീ എന്തിനാ സുജു ഇങ്ങനെ പതറുന്നത്, എന്തിനാ ടെൻഷൻ ആവുന്നത്? ആ സമയമാണ് മഹി അങ്ങോട്ട് വരുന്നത്. ആന്റിയമ്മ സാഗർ സാറിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ആന്റിയമ്മ പറയും ടെസ്റ്റ് റിസൾട്ടൊക്കെ വരാനുണ്ട്, എന്നിട്ടേ അറിയൂ, എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോഴേ മാനസ എടുത്തടിച്ച പോലെ പറയും പറ്റില്ല, ഞങ്ങളും ഇതുവരെ അങ്കിളിനെ കണ്ടിട്ടില്ല. സുജാത ചോദിക്കും കൃഷി അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? മഹി പറയും അറിഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നു. സുജാത പറയും അയ്യോ വേണ്ടായിരുന്നു, അവൻ പേടിച്ച് കാണില്ലേ? മഹി പറയും ഇല്ല, ഞാൻ പറഞ്ഞത് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൂന്നേയാ, അവൻ വരും. സുജാത ചോദിക്കും ഏ കൃഷി വരുവോ? മഹി പറയും ആ വരും. മാനസ ചോദിക്കും കൺമണിയും വരുവോ? മഹി പറയും എനിക്കറിയില്ല. അവള് ചോദിക്കും എന്തിനാ മഹി വെറുതെ ഒരു ഷോ, കൃഷ്ണൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം മഹി അറിയാതിരിക്കില്ലല്ലോ. ആന്റിയമ്മ പറയുന്നുണ്ട്, മോളെ പതുക്കെ, ഇത് ഹോസ്പിറ്റലാ. മാനസ പറയും, നോക്കിക്കോ നിങ്ങള്, കൃഷിൻ്റെ ഒപ്പം കൺമണിയും കാണും. ആന്റിയമ്മ പറയുന്നുണ്ട്, മോളെ നീ ഒന്നും മിണ്ടാതിരിക്കേ. മാനസ പറയും, ആരെങ്കിലും വേണം ബെറ്റ് വെച്ചോ, കൃഷി വരുമ്പോൾ അവന്റെ കൂടെ കൺമണി ഉറപ്പായിട്ടും കാണും. മഹി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മഹി ചോദിക്കുന്നുണ്ട്, ആന്റിയമ്മ മേഡം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങാനുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോ. ഒന്നുമില്ല മഹി എന്ന് സുജാത പറയും. മഹി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ സാറിന് ചെസ്റ്റ് പെയിൻ വന്നത്? സാർ എന്തെങ്കിലും എക്സസൈസോ മറ്റോ ചെയ്തിരുന്നോ? സുജാത പറയും, ഇല്ല, ലാപ്ടോപ്പിലെ മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ശങ്കർ മോഹന്റെ പ്രോജക്റ്റ് കിട്ടിയതിൽ സന്തോഷം ഉണ്ടായിരുന്നു. മഹി പറയും, അതെ സാർ ആ ഡിസൈൻ കണ്ടപ്പം തന്നെ വളരെയധികം എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. ദേവ് സാർ പറയുകയും ചെയ്തു കൺമണിയെ ഒരുപാട് പുകഴ്ത്തുന്നുണ്ടായിരുന്നെന്ന്. അത്രയാകുമ്പോൾ തന്നെ മാനസിക്കങ്ങ് ദേഷ്യം വരും. മാനസ ദേഷ്യത്തോടെ മഹിപാലെന്ന് വിളിക്കും. എന്നിട്ട് പറയും, അവളുടെ മഹത്വം ഒന്നും ഇവിടെ വിളമ്പണ്ട, ഇത് ഹോസ്പിറ്റലാ. ചെയർമാൻ ചെസ്റ്റ് പെയിൻ വന്ന് കിടക്കുമ്പോഴോ ഒരു കൺമണി. അങ്കിളിന് ചെസ്റ്റ് പെയിൻ വരാനുള്ള കാരണം തന്നെ കൺമണിയാ. എവിടെയും അവളുടെ പേര് കുത്തിക്കേറ്റാൻ നോക്കിക്കോണം. സ്റ്റാഫുകളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. മോളെ നീ മിണ്ടാതിരിയുന്ന ആന്റിയമ്മ വീണ്ടും പറയും. മഹി എന്നാ അവക്ക് മറുപടി ഒന്നും കൊടുക്കാതെ എന്നാ ശരി ഞാൻ അങ്ങോട്ട് നീങ്ങി നിൽക്കട്ടെ എന്ന് ആന്റിയമ്മയോട് സുജാതയോടുമായിട്ട് പറഞ്ഞിട്ട് മാറിപ്പോകുന്നുണ്ട്. മാനസെ അവന്റെ പുറകെ പോകും. മഹിപാലെന്ന് വിളിക്കുമ്പോൾ അവൻ എന്താ മാനസാന്ന് ചോദിക്കും. മാനസയ്ക്ക് അത് ഇഷ്ടാവില്ല, കാരണം അവളെ മേഡം എന്നാണല്ലോ വിളിച്ചോണ്ടിരുന്നത്. മാനസ പറയും, ഞാനിപ്പോൾ സസ്പെൻഷനിലാണേലും മഹിപാൽ എൻ്റെ അണ്ടറിലാ. എന്നാ മഹിക്ക് അതൊന്നും ഒരു കൂസലുമില്ല. മഹി ചോദിക്കും, കാര്യം എന്താന്ന് വെച്ചാൽ പറ മാനസ. അവളെ അധികകാലം വാഴിക്കാന്നൊന്നും ആരും കരുതണ്ട. മഹി ചോദിക്കും, ആരുടെ കാര്യം ഈ പറയുന്നത്? മാനസ പറയും, എനിക്കറിയാം മഹിക്കെല്ലാം അറിയാന്ന്, എന്നാലും ഞാൻ പറയാം, ആ കൺമണിയുടെ കാര്യം തന്നെയാ. മഹി പറയും, അയ്യോ മാനസയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് ഇത് ഹോസ്പിറ്റലാ, ഇവിടെ വെച്ച് കൺമണിയുടെ കാര്യമൊന്നും പറയണ്ടെന്ന്. ദേ മഹി, കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ട്, ഞാൻ മണ്ടിയാന്ന് കരുതരുത്. മഹി പറയും, മാനസ മണ്ടിയാന്ന് ഇവിടെ ആരും കരുതിയിട്ടില്ല, അതുപോലെ ബാക്കിയുള്ളവരും മണ്ടന്മാരല്ലാന്ന് മാനസയും കരുതിക്കോണം. ഷൺമുഖൻ സുമിത്രയുടെയും ബാലുവിന്റെ അടുത്തെത്തുമ്പം അവര് ഭാഗ്യശ്രീയുടെ കാര്യം തിരക്കുന്നുണ്ട്. ഷൺമുഖൻ പറയും, ഭാഗ്യശ്രീയെ കുറിച്ച് വിവരമൊന്നുമില്ല, പക്ഷെ സുമിത്രാജിക്ക് സന്തോഷിക്കാനുള്ളൊരു വകയുണ്ട്. സാഗർ വീണു. സാഗറെ ഇപ്പം നെഞ്ചുവേദനയായിട്ട് ഹോസ്പിറ്റലിലാ. അന്വേഷിച്ചപ്പം വീട്ടിൽ എന്തൊക്കെയോ പുകച്ചിലായിരുന്നു എന്നറിഞ്ഞു. അയാളുടെ മകൻ കൃഷും കമ്പനിയിലെ ഒരു സ്റ്റാഫും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്ന്. സുമിത്ര ചോദിക്കും, കൺമണിയാണോ? കൺമണിയെ അറിയൂന്ന് ഷൺമുഖൻ ചോദിക്കുന്നുണ്ട്. സുമിത്ര പറയും, പിന്നെ അറിയാതെ അവളെ ഞാൻ മറക്കുവോ, അവളും ഉണ്ട് എൻ്റെ ലിസ്റ്റില്. അങ്ങനെ കൺമണി മനോജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സുമിത്ര ഷൺമുഖനോട് പറയുന്നുണ്ട്. അറ്റാക്ക് സീരിയസ് ആണോന്ന് ബാലു ചോദിക്കുമ്പോൾ ഷൺമുഖൻ പറയും, അതിനെക്കുറിച്ച് അറിയില്ല, എന്താണേലും ആശുപത്രിയിൽ എൻ്റെ ഒരാളുണ്ട്, ആള് കാര്യങ്ങൾ അപ്പൊ അപ്പൊ എന്നെ അറിയിക്കും. സുമിത്ര ചോദിക്കും, ഇത് നമുക്കായി വീണ് കിട്ടിയ ഒരു അവസരമാണെങ്കിലോ, ഒന്നുകിൽ അറ്റാക്ക് വന്ന് സാഗർ മരിക്കും, ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കയറി നമുക്ക് സാഗറിനെ അറ്റാക്ക് ചെയ്യാം. അതൊരു നല്ല ഐഡിയ ആണല്ലോ എന്ന് ബാലുവും പറയും. ഷൺമുഖനും പറയുന്നുണ്ട്, നല്ല കാര്യം തന്നെയാ, ഒരാൾക്ക് മരിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ആശുപത്രി തന്നെയാ, അവിടെ വെച്ച് മരിച്ചാൽ കൂടുതൽ സംശയങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല. അല്ല ജയിലിൽ പോയിട്ട് എന്തായെന്ന് ഷൺമുഖൻ ചോദിക്കുമ്പോഴത്തേക്കും സുമിത്ര പറയുന്നുണ്ട്, ഞാൻ അവന്റെ മുന്നിൽ കരഞ്ഞ് കാല് പിടിക്കുന്ന പോലെ സംസാരിച്ചു, അതൊക്കെ ആയിക്കോട്ടെ, എന്നിട്ടാ ബലരാമന്റെ പ്രതികരണം എന്തായിരുന്നു? സുമിത്ര പറയും, അവനൊന്നും മിണ്ടിയില്ല, ഒന്ന് നോക്കി, പിന്നെ ഒന്നും മിണ്ടാതെ നടന്നു പോയി. അപ്പോൾ അഭിനയമൊക്കെ വെറുതെ ആയല്ലേ എന്ന് ഷൺമുഖൻ ചോദിക്കുമ്പം സുമിത്ര പറയും, ഇല്ല, അവനൊന്നും മിണ്ടാതെ പോയത് അവന് വാക്കുകൾ കിട്ടാഞ്ഞിട്ടാ, സെല്ലിൽ പോയി ഇരുന്നിട്ടാണേലും ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവൻ ആലോചിക്കും, അവൻ ഉറപ്പായിട്ടും നമുക്ക് അനുകൂലമായി തന്നെ നിൽക്കും.
കൺമണിയും കൃഷും ആ കാവി പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടുപേരും സാഗറിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.